നമസ്കാരം, എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് ശ്രീനാരായണ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അധ്യാപികയായ ശ്രീമതി ഗീതാഞ്ജലി മാം ആണ്. സ്വാഗതം.
ഗുഡ് മോർണിംഗ്, സ്വാഗതം.
അപ്പോ ഗീതാഞ്ജലി മാം, നമ്മൾക്ക് ഈ ആ, ശ്രീനാരായണ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അല്ലെ, സ്കൂളിനെ കുറിച്ച് നമുക്കൊന്ന് തുടങ്ങാം.
അതെ,
ഇനിയിപ്പോ അഡ്മിഷന്റെ ടൈമാണ് അല്ലേ?
ആണ്, അതെ.
അപ്പോ കുട്ടികളെ കുറിച്ചും നിങ്ങളുടെ സ്കൂളുകളെ കുറിച്ചും അല്ലെങ്കിൽ സ്കൂളിന്റെ രീതികളെ കുറിച്ചും ഒക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ആ തീർച്ചയായും. നമ്മൾ ആ ഒരു നയേഴ്സ് ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് നമ്മുടെ സ്ഥാപനം നിൽക്കുന്നത്.
ഉം.
ശരിക്കും ഒരു ശാന്തമായ അന്തരീക്ഷത്തിൽ വളരെ നല്ല ഒരു അറ്റ്മോസ്ഫിയറിൽ കുട്ടികൾക്കായ ഒരിടം ഞങ്ങൾ തീർത്തിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിന് ഇപ്പോഴും കാലഘട്ടം പറയുന്ന മാറ്റങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. നമ്മൾ ആ സ്കൂൾ തുടങ്ങിയ കാലത്തിലുള്ള അതേ ഫെസിലിറ്റീസിൽ തന്നെയാണ് നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
കാരണം നമ്മുടെ ഡോക്ടർ മിസ് എപ്പോഴും പറയും, മുഖം മൂടിയിൽ പ്രതി ഇങ്ങനെ ആഡംബരങ്ങൾ കാണിക്കുന്നതിൽ കാര്യമില്ല, അതിനുള്ളിൽ നമ്മൾ കൊടുക്കുന്ന വാല്യുബിൾ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ, കെയറിങ്, അറ്റൻഷൻ.
ഉം.
ഇപ്പം നമുക്ക് ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള ഒരു കുട്ടി വരാം, വന്നാൽ അവനെ നമ്മൾ ഉൾക്കൊള്ളും, അവനെയും നമ്മൾ സാധാരണ കുട്ടിക്കൊപ്പം തന്നെ കെയർ ചെയ്ത് കൊണ്ടുപോകും.
ഉം.
എനിക്ക് സി പി ഉള്ള ഒരു മോളുണ്ട്. പക്ഷേ എൻ്റെ മോൾക്ക് ഒരു സി ബി എസ് ഇ സ്കൂളിലോ അഡ്മിഷൻ കിട്ടത്തില്ല, കാരണം ആ കുട്ടീനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
പക്ഷെ ഞങ്ങളുടെ സ്കൂളിനെ സംബന്ധിച്ച് ആ തരത്തിലുള്ള ഒരു കുട്ടി വന്നാലും നമ്മൾ അവരെ ഏറ്റെടുക്കും.
ഉം.
അവർക്ക് അവരുടെ ഉണ്ടെങ്കിൽ പോലും ചില പാരൻസിന് എൻ്റെ കുട്ടി പൊതുവായ ഒരു ഇടത്തിലിരിക്കണം, മറ്റു കുട്ടികൾക്കൊപ്പം ഇരിക്കണം എന്നായിരിക്കും ആഗ്രഹം. അപ്പം അങ്ങനെ ഒരു കുട്ടി വന്നാലും നമ്മൾ എടുക്കും. നമ്മുടെ സ്കൂള് സതിബായി ടീച്ചർ ഇപ്പം ഇല്ല, ഞങ്ങൾക്കൊപ്പം ഇല്ലെങ്കിലും ഫൗണ്ടർ മാം തുടങ്ങി വെച്ചതാണ്.
ഉം.
മാം കൗൺസിലറായിരുന്നിട്ടുണ്ട് പട്ടത്താനം ഭാഗത്ത്.
ഉം.
പിന്നെ നമ്മുടെ ക്രിസ്തുരാജ് സ്കൂളിലെ മലയാളം അധ്യാപികയായിരുന്നു.
ഉം.
ഇത്രയൊക്കെയാണ് എനിക്ക് മാമിനെ കുറിച്ച്. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് മാം ഒരു നല്ല സാമൂഹ്യ പ്രവർത്തകയായിരുന്നു. വളരെ വാല്യുബിളായിട്ട് വളരെ നല്ലൊരു വിഷനോടുകൂടി പ്രവർത്തിച്ചിരുന്ന ഒരു ആളാണെന്ന് കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ സ്ഥാപിതമായ ശ്രീനാരായണ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ശരിക്കും എൽ പി സ്കൂളാണ്.
ആ എൽ പി സ്കൂളാണ്.
എൽ പി സ്കൂളാണ്. ഇനി ഇപ്പോ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് Daycare ആണ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ഡേ കെയറിലേക്ക് കൂടെ ഞങ്ങൾ ഫോക്കസ് ചെയ്യാൻ തീരുമാനിക്കും.
ഉം.
ഞങ്ങളുടെ ഒരു വിങ് Daycare സെക്ഷൻ കുറച്ചും കൂടി ഒരു പോപ്പുലറായിട്ട് ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഉം. എന്ത് എന്താണ് അതിന്റെ ഒരു പ്രത്യേകത? നമുക്കറിയാം Daycare എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ആ, കാര്യങ്ങളുണ്ട്, സഹായമാണ്. പക്ഷെ ചിലർക്കെങ്കിലും ഭയവും ഉള്ള കാര്യമാണ് ഡേ കെയറിലൊക്കെ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് പല തരത്തിലുള്ള വാർത്തകൾ വരുന്നു.
ആ തീർച്ചയായും.
പക്ഷേ അവിടെ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു ഉറപ്പ് കൂടി വേണം അല്ലെ?
അതെ
ഇപ്പം കൂടുതലും സ്ത്രീകളൊക്കെ വർക്ക് ചെയ്യുന്നവരാണ്.
അതെ. ആ ആ എന്നെ പോലെ വർക്കിംഗ് വിമൻസ് ആയിട്ടുള്ള ആളുകൾക്ക്, എന്നെ സംബന്ധിച്ച് ഒൻപതര മുതൽ മൂന്നര വരെ ഉള്ളൂ വർക്കിംഗ് ടൈം.
അതിന്റെ ഒരു ഗുണവും കൂടെ ടീച്ചറിന് പറയാം. ഉം. ആ
അതൊരു സേഫ് സോണാണ്.
ആ ഓക്കെ.
പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ ടൈം വർക്ക് ചെയ്യുന്ന അമ്മമാരുണ്ടാവും.
ഉം.
രാവിലെ എട്ട് മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് രാത്രി ഏഴര എട്ട് മണിക്ക് വീട്ടിൽ വരുന്ന അമ്മമാരുണ്ടാവും.
ഉം.
അപ്പം ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നൊരു ടൈം എന്ന് പറയുന്നത് രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയുള്ള സമയം അവരുടെ കുഞ്ഞുങ്ങളെ ഞങ്ങളെ ഏൽപ്പിക്കുമ്പോൾ അവരുടെ സുരക്ഷിതത്വം പൂർണ്ണമായും ഏറ്റെടുക്കുക, അവരെ നന്നായി പരിപാലിക്കുക.
ഉം. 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 ഉം.
അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ വർക്കിംഗ് വിമൻസിനായിട്ട് പോകുന്നവർക്ക് എങ്ങനെ ഒരു കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊടുത്ത് അവരെ എങ്ങനെ സമാധാനത്തോടു കൂടി ജോലിക്ക് പോകാനായിട്ട് സഹായിക്കാം. വളരെ കുറച്ച് എമൗണ്ടാണ് ഞങ്ങളുടെ ഫീസ് വെച്ചിരിക്കുന്നത്, ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇന്ന് നമ്മളൊരു വീട്ടിലൊരാളെ നിർത്തി നോക്കണമെങ്കിൽ, കുഞ്ഞിനെ നോക്കണമെങ്കിൽ അതിലേക്കും തോനെ കൊടുക്കണം. ഞാൻ എൻ്റെ കുട്ടീനെ ഡേ കെയറിൽ ഒന്നര വയസ്സുള്ള സമയത്ത് വിട്ടിട്ട് ജോലിക്ക് പോയിട്ടുള്ള ഒരു അമ്മയാണ്. എനിക്കിതിൻ്റെ ഒരു സ്ട്രെസ് അറിയാം. അപ്പം ഞാനിതിൽ ഫോക്കസ് ചെയ്യുമ്പോൾ അമ്മമാർക്ക് കിട്ടുന്ന സാലറിക്കകത്തുനിന്ന് ഒരു വിഹിതം അവരുടെ കുഞ്ഞിനെ നോക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കണം. ബാക്കിയെല്ലാം അവരുടെ ലൈഫ് കാര്യങ്ങളെല്ലാം മൂവ് ചെയ്യണം. അപ്പം ഇവരെ എങ്ങനെ പരിമിതമായ ഒരു ഫീസിൽ എത്ര സുരക്ഷിതരായിട്ട്, വളരെ സന്തോഷത്തോടെ പൂർണ്ണ സുരക്ഷിതരായിട്ട് നമ്മളുടെ നമ്മൾ ഒരുക്കിയിരിക്കുന്ന ഇടത്തിൽ കുഞ്ഞുങ്ങളെ കീപ്പ് ചെയ്യാം, അവരെ നന്നായി നോക്കാം എന്ന ഒരു ഉറപ്പാണ് ഇവിടെ.
ഏത് പ്രായം മുതലുള്ള കുഞ്ഞുങ്ങളെയാണ്?
മിനിമം ഒരു ഒന്നര വയസ്സ് മുതലുള്ള
വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോഴത്തേക്കും ഫുഡൊക്കെ അവർ കൊണ്ടുവരുവാണോ അതോ
ഫുഡ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. കാരണം അതിൽ വലിയ ഇഷ്യൂസ് ഒക്കെ വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് അവർ കൊണ്ടുവരുന്ന ഫുഡ്, അവർ ആഹാരം വെള്ളമെല്ലാം കൊണ്ടുവരിക, രണ്ടുപേർ ഡ്രസ്സ് കൊണ്ടുവരിക, അവർക്ക് ആവശ്യമുള്ള കുഞ്ഞിന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അവർ കൊണ്ടുവരിക, ആഹാരം, വസ്ത്രം, വെള്ളം, ബാക്കി കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അതിന് എ സി റൂം വേണമെങ്കിൽ എ സി റൂം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ബെഡ് കാര്യങ്ങൾ എല്ലാം നീറ്റായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ട് ഡോക്ടേഴ്സിന്റെ സേവനം ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. കാരണം ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ ഇപ്പോഴത്തെ മാനേജർ ഡോക്ടർ ചിത്ര മിസ്സാണ്, ഹസ്ബൻഡ് ഡോക്ടർ ഗൗതമൻ. രണ്ടുപേരും പത്ത് നാൽപ്പത് വർഷത്തോളമായിട്ട് വിദേശ രാജ്യങ്ങളിൽ സേവനം അനുഷ്ഠിച്ചിട്ട് ഇപ്പോൾ നാട്ടിൽ വന്ന് അവരുടെ വിശ്രമ ജീവിതം ഇവിടെ ജീവിക്കുകയാണ്.
കുട്ടികൾക്ക് ഈ ഒന്നര വയസ്സ് മുതലുള്ള കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മൂന്ന് വയസ്സിലുള്ള കുട്ടികളായിരിക്കുമല്ലോ കൂടുതലുണ്ടാവുക. അപ്പോൾ ഈ കുട്ടികൾക്ക് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സമയം, അല്ലെങ്കിൽ അവർ അവർ വളരുന്ന പ്രായമാണ്, അവരുടെ ബുദ്ധി വികസിക്കുന്ന പ്രായമാണ്, അതിനുവേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ആക്ടിവിറ്റി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഫിസിക്കലി ഫിസിക്കലി ആൻഡ് മെന്റലി. അപ്പൊ ഇവരെ കോർഡിനേറ്റ് ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങൾ, ഹാൻഡും മൈൻഡും കോർഡിനേറ്റ് ചെയ്ത് വരത്തക്ക രീതിയിലുള്ള ടൂൾസ് വെച്ചിട്ട് മുത്തുകോർക്കല്, അല്ലെങ്കിൽ പടം വരപ്പ്, അല്ലെങ്കിൽ അല്ല, തീരെപ്പടി കുട്ടികളല്ല, ഏജ് അനുസരിച്ച്.
കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ വായി
ഇപ്പൊ എൽ പി സെക്ഷൻ വരുവാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. കുഞ്ഞു കുട്ടികളെ സംബന്ധിച്ച് സോഫ്റ്റ് ടോയ്സ് അല്ലെങ്കിൽ കഥകള്, കളികള്, കവിതകള്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അവരെ കുറച്ച് നല്ല രീതിയിൽ പടം വരയ്ക്കാൻ പടം വരയ്ക്കാൻ കുഞ്ഞു കുട്ടികൾ അത് എടുത്ത് വരയ്ക്കത്തില്ല, പക്ഷെ അവർക്ക് ഫ്രീ ആയിട്ട് അവരെ വിടുക. ഇപ്പൊ ഒരു മെത്തേഡ് തന്നെ വന്നിട്ടുണ്ട് സി ബി എസ് ഇ സ്കൂളുകളിൽ, കുട്ടികൾക്കായിട്ടൊരു ഹാൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുക, അവിടെ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കുറെ ചിത്രങ്ങളോ രൂപങ്ങളോ ഒക്കെ വെക്കുക, അവരത് എടുത്തുകൊണ്ട് നടന്നിട്ട് അവരതിനെ കുറിച്ച് നമ്മളോട് സംസാരിക്കുക.
ഈ എനിക്ക് തോന്നുന്നു ഡേ കെയർ ചെയ്യുന്ന ഒരു പക്ഷേ ഇത്രയും ഒരു ട്രെയിനിങ് കിട്ടി വരുമ്പോൾ പ്ലേ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ കുറച്ചും കൂടെ
എളുപ്പമായിരിക്കും എളുപ്പമായിരിക്കും. നമ്മൾ ശരിക്കും ഫോക്കസ് ചെയ്യേണ്ടത് അവരെ അവരോട് പ്രധാനമന്ത്രി ആരാ, പ്രസിഡന്റ് ആരാ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പഠിപ്പിച്ചു വിടുന്നതിനേക്കാൾ നമ്മളുടെ ഇപ്പോഴത്തെ ഇപ്പം നമ്മളൊരു വീട്ടിൽ ചെല്ലുന്നു, ഒരു ഫ്രിഡ്ജ് തുറക്കുന്നു, കുറച്ച് പച്ചക്കറി കാണുന്നു, അപ്പൊ അതെന്തൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യുക.
ഉം. ആ ആ ആ.
വീട്ടിലെ ഒരു ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അമ്മ ഇന്നതാണ് ഉണ്ടാക്കുന്നത്, അപ്പൊ അത് ഇന്ന ഇന്ന സാധനങ്ങളാണെന്ന് പറയുക.
ഉം.
അല്ലെങ്കിൽ അവൻ ഇടുന്ന ഡ്രസ്സിന്റെ കളേഴ്സ് പറയുക, അല്ലെങ്കിൽ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, പാത്രങ്ങളുടെ പേരുകൾ പറയുക.
ഉം. ഉം.
അങ്ങനെ അവനെ മാതൃഭാഷയിൽ തന്നെ കൈകാര്യം ചെയ്യുക.
ഉം.
അവൻ ജനിച്ചു വളർന്ന ഭാഷയിൽ തന്നെ അവനെ ചിന്തിക്കാൻ പഠിപ്പിക്കുക.
ഉം.
അതാണ് ഞാൻ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഉം. ഇപ്പോ നമുക്കറിയാം കുട്ടികളുടെ ഈ ഡേ കെയറിലേക്ക് വിടുന്നത് നമ്മള് പലപ്പോഴും പറയാറുണ്ട്, വീട്ടിലെ അച്ഛനോ അമ്മ, അതായത് അച്ഛന്റെ അമ്മയോ അമ്മയുടെ അമ്മയോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഏൽപ്പിച്ചിട്ട് വരും.
ഉം. ആ ആ വരും,
കുറച്ചും കൂടി ബെറ്റർ ആണോ ഡേ കെയറിലേക്ക് വിടുന്നത്? അങ്ങനെ.
കുറച്ചും കൂടി ബെറ്ററാണ്.
ഉം.
കാരണം ഇപ്പോഴത്തെ ഒരു പ്രായമായ ആളുകളുടെ ഒരു ആരോഗ്യ പ്രശ്നം, അവർ ഒരുപാട് പ്രായമൊന്നും ആവണ്ട, പക്ഷെ അവർ വളരെ അസുഖകരമായ അവസ്ഥയിലൂടെയാണ് പോകുന്നത്.
ഉം. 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 ഉം.
അവർക്ക് കുഞ്ഞുങ്ങളെ ഇപ്പം പുറവിന് ഓടി നടക്കുന്ന ഒരു പ്രായമാണ്. അപ്പം അവിടെ നമ്മൾ ശരിക്കും പ്ലേ ക്ലാസ് അല്ലെങ്കിൽ Daycare പോലത്തെ സ്ഥാപനങ്ങൾ അവർക്ക് ഒരുപാട് സഹായകമാണ്. അവരുടെ ഗ്രൂപ്പിനൊപ്പം അവരിയ്ക്കുന്നത്, ഒരു കുട്ടി അവരുടെ പ്രായക്കാരോടൊപ്പം അവരുടെ പ്രായക്കാരോടൊപ്പം ഇരിക്കുമ്പോഴാണ് ഇവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നത് ഈ ടൈമിൽ, ഈ ഏജിൽ.
അവിടെ പ്രായക്കാരോട്. ഉം. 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 ഉം.
അപ്പൊ തീർച്ചയായും ഇത് നല്ലതാണ്, ഗുണം ചെയ്യും.
ഗുണം ഗുണം ചെയ്യും. ശരിക്കും പറഞ്ഞാല് അപ്പോ ഈ സാധാരണ നമ്മള് വീട്ടിൽ തന്നെ അച്ഛ ആ, അച്ഛ- അമ്മമാരൊക്കെ, അതായത് അമ്മാമ്മമാരൊക്കെ ആണെങ്കിൽ ചെറിയ സാധനമൊക്കെ കാണിച്ചു കൊടുത്ത് ഇവരിത് പറഞ്ഞു കൊടുക്കും.
ഉം.
ചെറിയ ചെറിയ പാട്ട് അല്ലേ, കവിതകള്, കാക്കേ കാക്കേ കൂടെ ഇവിടെയൊക്കെ അമ്മാമ്മമാരാണ് ആദ്യം.
ഉം. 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 അമ്മമാര് പറയും പറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ.
പക്ഷെ ഇപ്പോഴത്തെ അമ്മമാര് ടി വി സീരിയൽ അഡിക്റ്റഡ് ആയതുകൊണ്ട് എത്ര കണ്ടത് പ്രാവർത്തികമാണെന്ന് നമുക്കറിയത്തില്ല കേട്ടോ.
ആ. കുട്ടികൾ അതിനകത്ത് താല്പര്യം കാണിക്കും അല്ലേ?
ആ ആ അതിന് അപ്പൊ കുട്ടികള് ചിലപ്പം കാർട്ടൂണുകളോട്ടോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ആയിട്ട് പോകാനാണ് സാധ്യത കൂടുതൽ.
സാധ്യത. അപ്പൊ Daycare ആണ് ഏറ്റവും നല്ലത്.
Daycare ആണ് മച്ച് ബെറ്റർ
പക്ഷെ പലപ്പോഴും നമ്മളുടെ മലയാളികളുടെ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് ഡേ കെയറിലൊക്കെ കുട്ടിയെ വിട്ട് കഴിഞ്ഞാൽ അതെന്താ വീട്ടിൽ നോക്കാൻ ആളില്ലേ, നോക്കിക്കൂടെ അന്നൊരു ചോദ്യം വരുന്നൊരു കാലഘട്ടമാണ് ഇപ്പൊ പോലും അല്ലേ?
ആണ്, തീർച്ചയായും ആണാണ്. അത് ഞാൻ പറയട്ടെ, കൊല്ലത്ത് നമ്മുടെ കൊല്ലവും കൊച്ചിയും ട്രിവാൻഡ്രവും കൂടെ എടുത്തു വെച്ച് നമ്മളൊന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കൊച്ചിയിലും ട്രിവാൻഡ്രത്തൊക്കെ താമസിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് I T പ്രൊഫഷണൽസിനെ സംബന്ധിച്ച് അവർക്ക് ലീവ് കുറവാണ്, അവർക്ക് ജോയിൻ ചെയ്യണം.
അപ്പൊ ഉം.
അവർ ആ കുഞ്ഞിനെ ആറു മാസമുള്ള കുഞ്ഞിനെയും കൊണ്ട് അവരുടെ I T പാർക്കിലേക്ക് പോകും. അവിടെ അമ്മയ്ക്ക് ജോലിക്ക് പോകുന്ന ഇടത്ത് തന്നെ തൊട്ട് താഴെയായിട്ട് ഒരു പ്ലാറ്റ്ഫോം കുഞ്ഞിന് കൊടുത്തിട്ടുണ്ട്.
അതെ, തീർച്ചയായും.
അപ്പൊ അവർ കുറച്ചും കൂടെ സമാധാനമായിട്ട് അവിടെ കുഞ്ഞ് താഴെ ഉണ്ടല്ലോ, ഞങ്ങൾ രാവിലെ ഒന്നിച്ച് വന്നു, ആ ഞങ്ങൾ വൈകിട്ട് ഒന്നിച്ചാണ് പോകുന്നത്, അവർക്ക് കുറച്ചും കൂടെ സമാധാനമായിട്ടിരുന്ന് ജോലി ചെയ്യാം.
ശ്രദ്ധ മറ്റും ആ ചെയ്യാം. ഉം.
ഇപ്പൊ പണ്ടത്തെ പോലെ എന്താ ആഫ്റ്റർ ഡെലിവറി ഇത്ര ലോങ് ടൈം ലീവൊക്കെ എടുത്തിട്ട് കുഞ്ഞുങ്ങളോടൊപ്പം ഇരിക്കുക ഒന്നും പറ്റത്തില്ല. ഇപ്പൊ ഈ അടുത്ത സമയത്ത് എനിക്ക് പരിചയമുള്ള ഒരാള് ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞിനെ നോക്കാൻ, ബാങ്ക് മാനേജറാണ്. അപ്പം ബാങ്കിൽ ജോലി ചെയ്യുന്ന ചേച്ചിക്ക് കുഞ്ഞിനെ നോക്കാൻ വേണ്ടി ഒരു മൂന്ന് മാസത്തേക്ക് അവർ ലീവ് എടുത്തിരിക്കാൻ തീരുമാനിക്കുക, നോക്കാൻ ആളെ കിട്ടാത്തതുകൊണ്ട്.
എന്നെ വിളിച്ച് അവർ ചോദിച്ചു, ഒരാളെ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് നമ്മളോട് ഹെൽപ്പ് ചോദിക്കുകയാണ്. അപ്പം പുള്ളിക്കാരി കൊച്ചിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഫൈനലൈസ് ചെയ്ത തീരുമാനം എന്ന് പറഞ്ഞാൽ എന്നാൽ പിന്നെ ഞാൻ ലീവ് എടുക്കാം, കുഞ്ഞിന് വേണ്ടി ഇരിക്കാം എന്നൊരവസ്ഥയിലേക്ക് അവർ എത്തുവാണ്. അവിടെ ഹസ്ബൻഡും വൈഫും ഈ കുഞ്ഞും മാത്രമേ ഉള്ളൂ. ഈ ജോലിക്ക് പോകാതിരിക്കുക എന്ന് പറഞ്ഞാൽ വിത്തൗട്ട് സാലറിയാണ്. അപ്പോൾ അപ്പം അവർ ഗോൾഡ് പ്ലഡ്ജ് ചെയ്ത് മൂന്ന് മാസത്തേക്കുള്ള പൈസ അറേഞ്ച് ചെയ്യണം.
അതെ, മനസ്സിലായി. അതെ,
എന്തിനാ അത്രയും റിസ്ക് എടുക്കണ്ടല്ലോ, നമുക്ക് തൊട്ടടുത്തൊരു Daycare ഉണ്ട്, ഒരു കുഞ്ഞിനെ നന്നായി നോക്കുന്നുണ്ടെങ്കിൽ ആക്കിയിട്ട് സമാധാനമായിട്ട് ജോലിക്ക് പോവാം.
പലരുടെയും ഒരു വിശ്വാസക്കുറവോ ഇതൊക്കെ ആയിരിക്കാം ഒരു മടി കാണിക്കുന്നത്. പക്ഷെ ഇന്നിപ്പോ അതിന്റെ ആവശ്യമില്ല.
ആയിരിക്കാം.
നല്ലത് നമ്മൾ സെലക്ട് ചെയ്യാവുന്ന സാഹചര്യം ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, നമുക്ക് വിശ്വസനീയമായ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കാം.
ആ
ഇപ്പൊ പല സ്ഥലങ്ങളിലൊക്കെ ക്യാമറ ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട് അല്ലേ?
ക്യാമറ ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്.
ഇപ്പം നിങ്ങൾക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്?
ഞങ്ങൾ ക്യാമറ വെച്ചിട്ടില്ല, പക്ഷെ ഞങ്ങൾ തന്നെ ഞങ്ങളുടെ രണ്ട് കണ്ണുകൾ കുട്ടികൾക്കായിട്ട് കൊടുത്തിരിക്കുകയാണ്.
ഉം. ആ, ക്യാമറയായി മാറുന്നു.
അതെ, ഞങ്ങൾ ഒരു ഒരു ഫെസിലിറ്റീസിലെ ഈ അഡോപ്ഷൻസ് നമ്മൾ ചെയ്തിട്ടില്ല, തുറന്നു പറയാമല്ലോ.
ആ, ഉം, ഉം,
പക്ഷേ നമ്മൾ അവിടെ ആരൊക്കെ ഉണ്ടോ അവരെല്ലാവരും വളരെ അലേർട്ടായിട്ട് ഈ കുഞ്ഞിനൊപ്പമാണ്.
ഉം. എത്ര ഒരു എത്ര പേരുണ്ടാവും നിങ്ങൾ ഈ Daycare ഇൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട്?
ഞങ്ങൾ നിലവിലിപ്പം ഞാൻ നിങ്ങൾ ഞങ്ങളുടെ സ്റ്റാഫിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അഞ്ച് നാല് അധ്യാപകരും ഒരു ആയ ആൻറ്റിയുമുണ്ട്.
ഉം, ഉം.
വേണ്ടി വന്നാൽ കുട്ടികളുടെ സ്ട്രെങ്ത് കൂടുന്നതനുസരിച്ച് ഞങ്ങൾ ഒരാളെ കൂടി എടുക്കും.
എടുക്കും. ഓക്കെ. ഉം,
പിന്നെ കുഞ്ഞിന്റെ പ്രായം വെച്ചിട്ട് കുഞ്ഞിന്റെ പുറകെ ഒരാൾ കൂടി നടക്കാന്നൊക്കെ പറയുമ്പോൾ ആ ഒരു നമ്മൾ നോക്കും. ഒരു പത്ത് കുട്ടിയാണ് നമുക്ക് വരുന്നതെങ്കിൽ തീർച്ചയായും നമ്മളൊരു ഒരു സ്റ്റാഫിനെ കൂടി എടുക്കും, ഒന്നോ രണ്ടോ സ്റ്റാഫിനെ എടുത്തേക്കാം.
ഉം,
പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് Daycare ആയതുകൊണ്ട് കുഞ്ഞിനെ കൊണ്ടുപോയി ഒരു ഹാൾ എ സി റൂമിനകത്തിരുത്തുകയല്ല ചെയ്യുന്നത്. ഞങ്ങളുടെ ക്ലാസ് റൂമുകളിലൂടെയും ഞങ്ങളുടെ ടീച്ചേഴ്സിനൊപ്പവും എല്ലാം ഞങ്ങളുടെ ഓൾ ഇൻ ഓളിലായിരിക്കും കുട്ടി ഓടിക്കളിച്ച് വളരും.
ഉം. ഓടിക്കളിച്ച് വളരാം.
അതുകൊണ്ട് എപ്പോഴും ഉറപ്പിച്ച് പറയാം, നിങ്ങളുടെ വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്കാണ് കുട്ടി വരുന്നത്, ധൈര്യമായിട്ട് കുട്ടീനെ നമുക്ക് തരാം, അവര് ഹാപ്പി ആയിട്ടിരിക്കും.
ആ, അതെ, കുട്ടിക്ക് വീട് പോലെ തന്നെ തോന്നുള്ളൂ.
വീട് വീടാണ് വീടാണ് ഹോം ഫ്രം അനദർ ഹോം എന്ന് പറയുന്ന ആ കാഴ്ചപ്പാടിനെ ഞങ്ങൾ ശരിക്കും അത് യാഥാർത്ഥ്യമായിട്ട് തന്നെ മാറ്റുന്നു.
അത് തന്നെ. അതെ. ഉം. കുറച്ചും കൂടെ മുതിർന്ന കുട്ടികൾക്ക് എന്തൊക്കെയാണ് അവിടെ സൗകര്യങ്ങൾ? അല്ലെങ്കിൽ ആ കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളാകുമ്പോൾ കുറച്ച് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം അല്ലേ? നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾ ചെറിയ കുട്ടികളാണ് അല്ലേ?
നാലാം ക്ലാസ് നാലാം ക്ലാസ് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളാണുള്ളത്.
ആ, അപ്പൊ എന്താണ് ആ സ്കൂള് അത്രത്തോളം കുട്ടികളുടെ സുരക്ഷിതത്വം പഠനത്തിനൊക്കെ എത്രത്തോളം മുന്നിൽ നിൽക്കുകയാണ് നമ്മുടെ ശ്രീനാരായണ സ- ഇംഗ്ലീഷ് മീഡിയം സ്കൂള്?
നമ്മുടെ നമ്മുടെ school C B S E affiliated ആണ്.
ഉം,
അവർ സി ബി എസ് ഇയുടെ ടെക്സ്റ്റുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഉം,
നമ്മുടെ സ്കൂളിൽ നിന്ന് പഠിച്ചു പോകുന്ന ഒരു കുട്ടിക്ക് ഇപ്പം നിയറസ്റ്റ് സ്കൂളുകളെന്ന് പറയുന്നത് അവരുടെ ഹയർ എഡ്യൂക്കേഷന് City Central School, Saint Mary's പോലത്തെ സ്കൂളുകളിലോട്ട് അവർ പോകുന്നത്.
ഉം, ഉം,
ഫീസ് അടയ്ക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങൾ മാത്രമേ വിമലാ ഹൃദയം അല്ലെങ്കിൽ ഗവൺമെൻറ് സ്കൂളുകളിൽ ഇംഗ്ലീഷ് മീഡിയത്തിലേട്ടൊക്കെ പോകുന്നു.
ഉം,
അപ്പോൾ ഇതിലെവിടെ പോയാലും അവർക്ക് തുടർ പഠനത്തിനുള്ള സാധ്യത ഒരുക്കുന്ന പുസ്തകങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ എക്സ്ട്രാ കരിക്കുലർ എന്ന് പറയാനായിട്ട് ഡാൻസ്, മ്യൂസിക്, യോഗ, മെഡിറ്റേഷൻ ഇതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഞാൻ ഞാൻ തന്നെയാണ് യോഗ ടീച്ചർ. ഞാൻ യോഗ കൊടുക്കുന്നുണ്ട്, മെഡിറ്റേഷൻ കൊടുക്കുന്നുണ്ട്. പിന്നെ മാക്സിമം ടൈം അവരോടൊപ്പം ഇരുന്ന് പൊതുവായ കാര്യങ്ങൾ എല്ലാ ടീച്ചേഴ്സും ഒരു ഒരു സാമൂഹ്യ ജീവിയായി നിൽക്കുമ്പോൾ അവർക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് പറയുന്നതിനെ കുറിച്ചുള്ള ഒരു ചിന്ത ചിന്ത പാകി വിടാൻ നമുക്ക് കഴിയുന്നുണ്ട്.
ഉം. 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 ഓക്കെ.
പിന്നെ എപ്പോഴും പാരൻസ് എപ്പോഴും പറയും ടീച്ചേഴ്സിൻ്റെ അടുത്തല്ലേ കുട്ടികൾ കൂടുതൽ ടൈം ഉള്ളത്. പക്ഷേ ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളടക്കം ഏറ്റവും ആദ്യത്തെ സ്കൂൾ അവനവൻ്റെ വീടാണ്.
ഉം. ഉം.
ഏറ്റവും ആദ്യ ടീച്ചർ അമ്മയാണ്. കാരണം ഈ കുട്ടി അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന സമയം മുതലേ ലേൺ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. ലേണിംഗ് പ്രോസസ്സ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. പക്ഷെ ഇവിടെ എല്ലാവരും പറയുന്നത് മൂന്നര വയസ്സിൽ എൽ കെ ജിയിൽ എത്തുമ്പോഴാണ് ഞങ്ങളുടെ കുട്ടി പഠിക്കാൻ തുടങ്ങുന്നതെന്ന്.
ഉം. അതെ അതെ.
അതൊരു തെറ്റായ ഒരു കാഴ്ചപ്പാടാണ്.
<laughs> കുട്ടി ഇപ്പോഴേ ജനനം മുതലേ പഠിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ?
കാരണം ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന അമ്മയുടെ വയറ്റിൽ വന്ന ടൈം മുതലേ കുഞ്ഞ് പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
അതെ. <laughs>
അവൻ അകത്താണെങ്കിലും പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ അവൻ ഗ്രഹിക്കുന്നുണ്ട്.
അറിയണം. അതെ അതെ
അതിന് നമുക്ക് സയൻസ് ഇവിടെ പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ അതെ, ശരിയാണ് ശരിയാണ്.
അപ്പൊ അവിടുന്ന് തുടങ്ങണം. എവിടുന്ന് തുടങ്ങണം? വീട്ടിൽ നിന്നേ തുടങ്ങണം. വീട്ടിൽ നിന്നേ തുടങ്ങുന്ന ഒരു അടിസ്ഥാനത്തിന്റെ ബാക്കിയിൽ നമ്മൾ കുറച്ചും കൂടി ഒരു ബെൽറ്റ് വാർക്കുന്ന ജോലിയാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്. അതെ.
അടിസ്ഥാനം അവിടെ ഇടണം.
ഉം.
അതിന്റെ മുകളിലൊരു ആ അടിസ്ഥാനത്തിന്റെ ഒരു കെട്ടുറപ്പ് കൊടുക്കുന്ന ജോലിയാണ് ടീച്ചേഴ്സ് ചെയ്യുന്നത്.
ഉം. അതെ. എനിക്ക് തോന്നുന്നു ഈ പറയും പോലെ ചിലപ്പോഴൊക്കെ ഈ ജോലിയുടെ ആ, ഒക്കെ ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ പലപ്പോഴും കുട്ടികളെ ബാധിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ?
ആണ്, തീർച്ചയായും.
അതിലേറ്റവും നല്ലൊരു വഴി തന്നെയാണ് ഇത്തരത്തിലൊരു പക്ഷെ ഈ ഒരു പ്രായത്തിലെ കുട്ടികളെ Daycare പ്ലേ ക്ലാസ്സിലൊക്കെ ആക്കുന്നത്.
ഡേ കെയറിലും പ്ലേ ക്ലാസ്. പിന്നെ ഞങ്ങളുടെ സ്കൂളിലേക്ക് ഡേ കെയറിൽ വരുന്ന ഒരു കുട്ടിക്ക് Daycare മുതൽ ഡേ കെയർ ഒന്നര വയസ്സിൽ വരുന്നുണ്ടെങ്കിൽ play class, pre K G, P P one, P P two, maximum അത്രയും വരെയെങ്കിലും നമ്മൾ ഓഫർ ചെയ്യുന്നു.
ഉം. ഉം. ആ. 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 ഉം. ഓ.
പിന്നെ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്തോളൂ, വൺ ടു ത്രീ ഫോർ. അവന് അത്രയും ഇയർ, ലോങ് ഇയർ അവന്റെ ഒരേ ഇടം അവന് കണ്ട് പരിചയിച്ച് പരിചരിച്ച ഒരിടത്തിൽ കംഫർട്ട് സോണിൽ മൂവ് ചെയ്യാം.
അതാണ്. അപ്പം ടീച്ചർ അവിടെ അമ്മയായി മാറും അല്ലേ?
യെസ്, ടീച്ചർ അമ്മയാണ്, ടീച്ചർ അമ്മയാണ്.
ആ. ശരിക്കും പക്ഷേ ആ മുഖം മാറുന്നില്ല. ഒരു നല്ല, അതായത് ആളെ തിരിച്ചറിയുന്നയോ അല്ലെങ്കിൽ ആരൊക്കെ എന്തൊക്കെയാന്ന് തി- തരം തിരിച്ച് വരുന്ന ഒരു പ്രായത്തില് പ്രായം വരെയും അവൻ വളരെ മാനസികമായി വളരെ അടുപ്പമുള്ള, അവൻ കംഫർട്ടബിൾ ആണ്.
അതെ. ആ ആ ഉല്ലാസമായിട്ട് തന്നെ പോകാം. അവന് സ്ട്രെസ് വേണ്ട.
ആ, അതെ.
സ്ട്രെസ് ഫ്രീ എഡ്യൂക്കേഷൻ തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്.
യെസ്.
നമ്മളിപ്പോൾ ഒരു ഹോംവർക്ക് ഒരുപാട് കൊടുക്കാറില്ല.
ഉം.
അത് ഇപ്പം ഗണേഷ് കുമാർ സാർ പറഞ്ഞതിന് മുമ്പേ മുതലേ ഞങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ്.
അതെ അതെ.
ഞങ്ങൾ കുട്ടികൾക്ക് ഒരുപാട് ഹോംവർക്ക് കൊടുക്കാറില്ല.
കൊടുക്ക. ആ.
ഹോംവർക്ക് ഇനി അഥവാ എഴുതിയില്ല എന്ന് പറഞ്ഞിട്ട് പിറ്റേന്ന് വരുമ്പോഴത്തേന് ക്ലാസ്സിന് പുറത്ത് പിടിച്ചു നിർത്തുക, അല്ലെങ്കിൽ ശിക്ഷിക്കുക, വലിയ വലിയ പണിഷ്മെന്റ് കൊടുക്കുക, അങ്ങനെ ഒരു പരിപാടിയും നമ്മൾ ചെയ്യാറ് അങ്ങനെ ഒരു പരിപാടിയും നമ്മൾ ചെയ്യാറില്ല.
ഒറ്റപ്പെടുത്തുക. പിന്നോക്കം നിൽക്കുന്നവനെ മുന്നോട്ട് കൊണ്ടുവരും.
അതെ, അവനെ കൂടെ ചേർക്കണമല്ലോ. ഒരു നല്ല ഇടയന്റെ ജോലി വഴിതെറ്റിപ്പോയതിനെ ചേർത്ത് കണ്ടുപിടിച്ചുകൊണ്ട് വരിക എന്നുള്ളതാണ്. അപ്പൊ ആ ആ ജോലി നമ്മൾ ഹൺഡ്രഡ് പെർസെന്റേജ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം ഉം.
ആ കുട്ടിക്ക് ടൈം കണ്ടെത്തി കൊടുക്കും അത് ചെയ്യാൻ.
ഉം.
ആ ഒരു സ്പേസ് എഴുതിയില്ല, ഓക്കെ, ഉച്ചയ്ക്ക് ഇന്റർവെൽ കഴിഞ്ഞ സമയത്ത് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന്റെ സമയത്ത് നീ കൂട്ടുകാർക്കൊപ്പം ഇരുന്നത് എഴുതിക്കോളൂ.
ഉം. അപ്പൊ ഈ സ്കൂൾ അല്ലെ കോമ്പൗണ്ടിനകത്ത് ഇംഗ്ലീഷ് എത്രത്തോളം മസ്റ്റാണ്? അതായത് മലയാളം സംസാരിച്ചാ പ്രശ്നമാണ്?
ഇംഗ്ലീഷ് കമ്പൽസറി ഇംഗ്ലീഷ് കമ്പൽസറി എന്ന് പറയുന്ന ഒരു മിത്ത് നമ്മൾ പറയുന്നില്ല.
ഉം, ഉം,
നമ്മൾ മലയാളത്തിൽ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. എങ്കിലും നമ്മൾ അത്യാവശ്യം ക്ലാസ് ടൈമിൽ ഇംഗ്ലീഷ് യൂസ് ചെയ്യാറുണ്ട്, അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്.
ഉം, ഉം, ആ,
പക്ഷെ എങ്കിലും നമ്മൾ മലയാളത്തിൽ തന്നെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്.
ഉം, ഉം,
മലയാളം മാതൃഭാഷയിൽ തന്നെയാണ് നമ്മളിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു സ്കൂൾ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് ഓർക്കുക. Daycare ഇപ്പൊ ഒരു പക്ഷെ അഡ്മിഷൻ സമയമാവുകയാണ്, വീണ്ടും ഒരു സ്കൂൾ അല്ലെ, ഇപ്പൊ എക്സാം ഒക്കെ കഴിഞ്ഞ് ഈ കുട്ടികളെ ഇനി ഏത് സ്കൂളിൽ ചേർക്കണം എന്ന് ചിന്തിക്കുന്നവരുണ്ട്.
അതെ.
പ്രത്യേകിച്ചും സ്കൂളിലേക്ക് ആദ്യമായി സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ കാര്യമാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.
ആ
അത് കഴിഞ്ഞ് ഒരു പക്ഷേ ജോലിക്ക് പോകുന്ന അമ്മമാർ, ഇപ്പോൾ ജനിച്ച് അധികം പ്രായമാവാത്ത കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുന്നവർക്കൊരു നല്ല ഇടമാണ് കേട്ടോ ഈ Sreenarayana English medium school എന്ന് പറയുന്നത് അല്ലേ, എൽ പി സ്കൂളാണ്.
ആവാത്ത കുഞ്ഞുങ്ങൾ L P school.
അപ്പോൾ ഗീതാഞ്ജലി മാം അവിടുത്തെ ടീച്ചറാണ്. ഗീതാഞ്ജലി മാം നമുക്ക് നൽകുന്ന ഉറപ്പുണ്ട്, നിങ്ങളുടെ വീട് തന്നെയാണ് ഈ സ്കൂൾ.
അതെ,
ആ വിശ്വാസത്തിൽ നിങ്ങൾക്ക് വിടാം. കാരണം രണ്ട് കാര്യം അവിടെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്ന Daycare-ൽ കുഞ്ഞിനെ ആക്കിയാൽ നമ്മുടെ കുടുംബാന്തരീക്ഷം എന്തു തന്നെ ആവട്ടെ, ടെൻഷനോ പ്രശ്നങ്ങളോ എന്തോ ആവട്ടെ, കുട്ടിയെ ഇത് ബാധിക്കില്ല.
യെസ്,
അവൻ പഠിച്ചു വളരും.
അതെ.
അവൻ ഈ ഒരു പ്രായത്തിലേ അറിയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കും മൂന്ന് വയസ്സ് തൊട്ട് പഠിച്ചാൽ മതി, അതുവരെ ഫ്രീ ആയിട്ട്.
ആ
അതല്ല, അവൻ ആ പ്രായത്തിലെ അറിഞ്ഞാൽ ഒരു പക്ഷേ അവൻ സ്കൂളിലേക്ക് എത്തുമ്പോൾ അവൻ കുറച്ച് ഫ്രീ ആയിരിക്കും.
അതിന് കണ്ടിന്യൂറ്റി കിട്ടുന്നു എന്നുള്ളത് തുടർച്ചയാണ്, കുഞ്ഞിന്റെ തുടർച്ചയാണ്.
ആ തുടർച്ചയാണ്. അപ്പൊ അതുകൊണ്ട് പഠിക്കാൻ കുറച്ചും കൂടെ എളുപ്പമാണ്, പെട്ടെന്നൊരു ഭാരം അവനിലേക്ക് എത്തില്ല.
ആ
ഇത്ര
നമ്മളതിന് ഒരു ഇത് പറയുന്നുണ്ട്, play learn and grow together.
yes, അതാണ്.
അത് കളിക്കുക, കളിച്ച് പഠിച്ച് ഒന്നിച്ച് ഇഴുകിച്ചേർന്ന് വളരുക, ആ ഒരു കൺസെപ്റ്റാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ, പഠനവും കളിയും എല്ലാം ഒരുമിച്ച് അവരുടെ പ്രായക്കാരോടൊപ്പം, അതാണ് വേണ്ടത് എന്നുള്ളതാണ് ടീച്ചർ ഗീതാഞ്ജലി മാം പറയുന്നത്.
ഒപ്പം അതെ അതെ,
അവർ കാത്തിരിക്കുകയാണ് പുതിയ കുട്ടികളെ സ്വീകരിക്കാൻ, ഇരു കൈ നീട്ടി സ്വീകരിക്കാനായി.
കുട്ടികളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്
അതിനുവേണ്ട എല്ലാ സൗകര്യമുണ്ട്.
വെക്കേഷൻ മുതൽ, വിഷു കഴിയുമ്പോൾ മുതൽ ഞങ്ങൾ വെക്കേഷൻ ക്ലാസ് മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഓക്കെ, അതെ.
അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഉം, ഉം,
ഓൾമോസ്റ്റ് അതിനുള്ള തയ്യാറെടുപ്പുകൾ ഞങ്ങൾ നടത്തി കഴിഞ്ഞു.
ഉം.
ഇനി വെക്കേഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക, അതോടൊപ്പം ഈ അഡ്മിഷനുകളിലേക്ക് പുതിയ കുഞ്ഞുങ്ങളെ സ്വീകരിക്കുക, അതിനായിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്.
അപ്പോ ഓർക്കുക, മടിക്കണ്ട. നിങ്ങൾ എവിടെ കുട്ടിയെ ചേർക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ആലോചനയിലാണെങ്കിൽ അതിന് പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ് Sreenarayana English medium L P school അല്ലേ?
Narayana അതെ,
അപ്പൊ ഗീതാഞ്ജലി മാം, വളരെ സന്തോഷം ഇത്ര നേരം നമ്മളുമായിട്ട്.
thanks റേഡിയോ ബെൻസിഗറിന് ഒരുപാട് thanks, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിന്, ഞങ്ങളെ സമൂഹത്തിലേക്ക് അറിയിപ്പിക്കുന്നതിന് വളരെ thanks, ഒരുപാട് thanks.
ഓക്കെ, അപ്പോ നമ്മളെ ശ്രീനാരായണ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അധ്യാപികയായിരുന്ന ശ്രീമതി ഗീതാഞ്ജലി മാമിനൊപ്പം പരിപാടിയിൽ നിന്നിവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.